ഡ്രൈവിംഗ് പഠനം ആസ്പദമാക്കി കാഞ്ഞങ്ങാട് സ്വദേശിയായ ബി.സത്യപാൽ രചിച്ച സമ്പൂർണ്ണ പുസ്തകം വായനക്കാരിലേക്ക്. അരയി ഗുരുവനത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ ഇ.ചന്ദ്രശേഖരൻ എംഎൽഎ പുസ്തകം പ്രകാശനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Driving പഠനവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളെയും വ്യക്തമായും കൃത്യമായും വിശദമായും വിവരിച്ചുകൊണ്ടാണ് കാഞ്ഞങ്ങാട് സൗത്ത് സ്വദേശിയായ ബി.സത്യപാൽ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണമെന്ന പുസ്തകം രചിച്ചിട്ടുള്ളത്. പഠനം പൂർത്തിയാക്കിയവർക്കും പുതിയ പഠിതാക്കൾക്കും പുതുതായി പഠിക്കാനിരിക്കുന്നവർക്കുമെല്ലാം മികച്ചൊരു വഴികാട്ടിയാകുന്ന ഈ പുസ്തകമാണ് വെള്ളിയാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് അരയി ഗുരുവനത്തെ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രത്തിൽ വെച്ച് വായനക്കാർക്കായി സമർപ്പിച്ചത്. മണ്ഡലം എംഎൽഎ ഇ.ചന്ദ്രശേഖരൻ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. പുസ്തകം വരും തലമുറയ്ക്ക് വലിയ മുതൽക്കൂട്ടായി മാറുമെന്നും സ്വന്തം മകന് സംഭവിച്ച അത്യാഹിതത്തെക്കുറിച്ച് വിവരിക്കുന്ന പുസ്തകത്തിലെ ഹെൽമറ്റ് മാപ്പ് എന്ന ഭാഗത്തിലൂടെ ഒരു ബോധവൽക്കരണം തന്നെയാണ് എഴുത്തുകാരൻ നടത്തുന്നതെന്നും എംഎൽഎ അഭിപ്രായപ്പെട്ടു.
സാധാരണ ഈ ഗ്യാരേജുകളിലൊക്കെ വർക്ക് ചെയ്ത് മിടുക്കന്മാരായി വന്ന് അവിടെ നിന്ന് പഠിച്ച് പിന്നീട് ഈ കാര്യങ്ങൾ കൈകാര്യം, ഒരു മോട്ടോർ വാഹനത്തിൻ്റെ മർമ്മമെല്ലാം അറിയുന്ന, ഇപ്പോൾ ഈ പറഞ്ഞ എനിക്ക് ഈ ക്ലച്ച്, ബ്രേക്ക്, അതിൻ്റെ പ്രത്യേകത, ഇതിൽ കാല് വെക്കാൻ വെച്ചുകൂടാ, ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് പിടിയില്ല. പക്ഷെ ഒരു കാര്യം, ഈ ഗ്യാരേജുകളിലൊക്കെ പ്രവർത്തിച്ച് മോട്ടോർ വാഹനത്തിൻ്റെ സകലമാന പാർട്സിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി അത് എങ്ങനെയാണ് അത് അവർക്ക് ഫിറ്റ് ചെയ്യാനും കഴിയും, ഫിറ്റർമാരാണ്, ഫിറ്റ് ചെയ്യാനും കഴിയും, അവർക്ക് അഴിച്ചു മാറ്റാനും കഴിയും, അവർക്ക് വണ്ടി
ചടങ്ങിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ അരവിന്ദൻ മാണിക്കോത്ത് അധ്യക്ഷനായി. വാർഡ് കൗൺസിലർ മായാകുമാരി, ശ്രീജിത്ത് എന്നിവർ ആശംസകൾ നേർന്നു. ഡ്രൈവിംഗ് പരിശീലകനായ ആഞ്ജനേയ ഭാസ്കരനെ പരിപാടിയിൽ ആദരിച്ചു. എച്ച് പ്രവീൺകുമാർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഗ്രന്ഥകാരൻ വി സത്യപാൽ മറുപടി പ്രസംഗം നടത്തി.
ഡ്രൈവിംഗ് പരിശീലിക്കാൻ വരുന്നത് പറയുന്നത്, മാഷെ എനിക്കെല്ലാം അറിയാം, ഞാൻ ഓൺലൈനിൽ എല്ലാം പഠിച്ചിട്ടുണ്ട്, മാഷൊന്ന് എങ്ങനെയെങ്കിലും ഒരു ലൈസൻസ് എനിക്ക് തന്നാൽ മതി, ബാക്കിയെല്ലാം അറിയാം, മാഷധികം പഠിപ്പിക്കണ്ട. അതാണ് ഇന്നത്തെ രീതി. അപ്പോൾ അങ്ങനെ ഓരോരാൾ, ഒന്നല്ല ഒരുപാട് പേര് ഇത്തരം പഠനം ഓരോരാൾ ഓരോ തരത്തിലാണ് പഠിപ്പിക്കുന്നത്, പലതരത്തിലും പല ചെരുപ്പിടാന്ന് പറയും, ചെരുപ്പിട്ട് വെക്കാന്ന് പറയും, ചിലവർ ചെരുപ്പിടേണ്ടെന്ന് പറയും. അങ്ങനെ പല തരത്തിലെ അഭിപ്രായം, ഈ അഭിപ്രായങ്ങളൊക്കെ കൊണ്ടാണ് ഡ്രൈവിങ് ഇപ്പോൾ പഠിക്കുന്നത്. പക്ഷേ അതിനൊരു ഏകതാനത, ഒരു ചിട്ടവട്ടം വേണം, അത് വന്നേ പറ്റൂ എന്നുള്ള അഭിപ്രായം എനിക്കുണ്ടായപ്പോഴാണ് ഞാൻ ഈ പുസ്തകം എഴുതാൻ തുടങ്ങിയത്.
ഡ്രൈവിംഗ് പരിശീലകനായുള്ള 40 വർഷക്കാലത്തെ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് സത്യപാൽ സാമൂഹ്യ സേവനമെന്ന നിലയിൽ ഇങ്ങനെയൊരു പുസ്തകം രചിച്ചത്. News bureau, Kanhangad.